ഹായ് ഫ്രണ്ട്സ്, Annammu ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതൊരു കസ്റ്റമർ നമുക്ക് കൊണ്ടുവന്ന മെറ്റീരിയലാണ്. ഒരു 11 വയസ്സായ ഒരു കുട്ടിക്ക് ഒരു ക്രോപ്പ് ടോപ്പ് അടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ബാലൻസ് കുറച്ച് പീസും കൂടി ഉണ്ട്. അതായത് 2 മീറ്റർ തുണിയായിരുന്നു അവരെടുത്തത്. അപ്പൊ ആ മോളുടെ താഴെ ഒരു കുഞ്ഞുമോളും കൂടി ഉണ്ട് അവർക്ക്. അപ്പൊ അതിനൊരു കുഞ്ഞുടുപ്പും കൂടി തട്ടിക്കൂട്ടി തരണം ചേച്ചി, ഇല്ല തികഞ്ഞില്ല വെച്ചാല് നമുക്ക് വേറെ തുണിയൊക്കെ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ടോപ്പാണ് അവര് ആദ്യം തയ്ക്കാൻ വേണ്ടി നമുക്ക് കൊണ്ടുവന്ന് തന്നത്. അപ്പോ നമ്മൾ ആ ടോപ്പിന് ആദ്യം വെട്ടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ബാലൻസ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുമോൾക്ക് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തു. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നും അവർ പറഞ്ഞിരുന്നില്ല. ചേച്ചിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മെറ്റീരിയൽ ഉള്ളതനുസരിച്ച് ചേച്ചി സ്റ്റിച്ച് ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ ആ തിരക്കുകളുടെ ഇടയിൽ എൻ്റെ കൈമ ചെറുതായിട്ടൊരു സൂചിയൊക്കെ കൊണ്ടു. അപ്പൊ നമ്മളുടെ ഇഷ്ടത്തിന് വിട്ടു തരുമ്പോൾ കസ്റ്റമർ നമ്മളോട് തന്നെ സ്വയം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറയുമ്പോൾ നമുക്കതുമ്മ എന്ത് പരീക്ഷണവും നടത്താം. അപ്പോൾ അവരിങ്ങനെ ഈ സ്ലീവ് മാത്രം ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ ഇട്ടുതന്നിട്ടുണ്ടായിരുന്നു. സ്ലീവ് എനിക്ക് ഇങ്ങനെ വെച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തുണിയുടെ തുണി ഉള്ളതനുസരിച്ച് നമ്മൾ ഒരു ഉടുപ്പ് സെറ്റാക്കി എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ആ വാവ ഇട്ടിട്ടുള്ള ഫോട്ടോ ഉണ്ട് കേട്ടോ ഇതിൽ. ഇതാണ് ആ ഉണ്ണിക്ക് വളരെയധികം ഇഷ്ടമായി. അവർക്ക് അവർ വിചാരിച്ചതിൽ നന്നായിട്ട് ചെയ്ത് കിട്ടിയെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു. മൂത്ത കുട്ടിയുടെ ഫോട്ടോ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thanks for watching.